ഇതാ ഈ സാധനം അറിയാത്ത ആരും ഉണ്ടായില്ല. ഇതിനെ ചെറുപയർ എന്ന് പറയും. നമ്മളിങ്ങോട്ട് ഇതിനെ പച്ചപ്പയർ, ചെറുപയറെന്നും പറയലുണ്ട്. ഇത് നേരെ കാണിച്ചോ. പിന്നെ മൂന്നാല് തവണ ഞാൻ നല്ല പാങ്ങ് കഴുകിയെടുത്തതാണ് കേട്ടോ, വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൂങ്ങിയിട്ട് തേങ്ങയെല്ലാം ഇട്ടിട്ട് ചായ കൂട്ടാൻ വേണ്ടിയിട്ട്. ചില ആൾ ഇതിനെ കറി വെക്കാനും ഉപയോഗിക്കുന്നത്, വൈകുന്നേരത്തെ ചായക്കും എന്തെങ്കിലും ആക്കുന്ന. ഇപ്പൊ ഇതിനെ നമുക്ക് പൂങ്ങിയിട്ടെടുക്കാം. കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുത്തിട്ടാകുമ്പോൾ ഓഫാക്കി എടുക്കാം. അപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. വെള്ളം ഒഴിക്കുന്നതിന് കണക്കൊന്നും ഞാൻ വെക്കലില്ല കേട്ടോ. കാരണം കുക്കറിൽ എന്തൊരു സാധനം ഇട്ടെങ്കിലും ആ സാധനത്തിനേക്കാളും കുറച്ച് മീതെങ്കിലും വെള്ളം കിടക്കണം. കുക്കറിലേക്ക് തന്നെ ഉപ്പിട്ടിട്ടും കൊടുക്കുന്നേ. ഉപ്പ് ഒരു 2 സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. കുക്കർ അടച്ചു വെക്കുമ്പോ എപ്പോഴും നോക്കണ്ടെന്ന് ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിലേ, ഇതിന്റെ വിസിലിന്റെ അഴിച്ചിട്ട് ഇതിന്റെ ഓൾസ് മൂടിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഓൾസ് മൂടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഈർക്കിളിയായിട്ട് കുത്തിയിട്ട് അത് ഓപ്പൺ ആക്കാം. അല്ലെങ്കിൽ നമ്മ ഇത് കുക്കർ അങ്ങനെ അടച്ചിട്ടിട്ട് വെച്ചെങ്കിൽ പിന്നെ വിസിൽ വരാണ്ടാവും, സൈഡ് വിസിൽ പോവും, മറ്റേ ഈലെ വിസിൽ വരൂല. അതായത് അതെന്തുകൊണ്ടെന്ന് പറഞ്ഞെങ്കിൽ അപ്പൊ അതിന്റെ ഉള്ളിൽ ഇത് അടഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്, ഓൾസ് അടഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ആവുന്നത്. അതുകൊണ്ട് എപ്പോഴും കുക്കർ അടക്കുമ്പോൾ പിന്നെ ഓൾസ് അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം കുക്കർ വെക്കാം. ഇപ്പൊ എന്റെ ഇതാ അടഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാനതിനെ ഒരു ഇർക്കിളിയോട് കുത്തി ശരിയാക്കാം. ഇപ്പൊ കുക്കർ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇതിനൊരു നാലഞ്ച് വിസിൽ വരും വരെ കാത്തേക്കാം. വിസിലെല്ലാം പോയില്ല, നല്ല പാങ്ങ്. ഇതാ ഈ രൂപത്തിലായി. ഇപ്പൊ കുറച്ച് വെള്ളമുണ്ട് ഇതിന്റെ ഉള്ളില്, അതങ്ങ് ഊറ്റിട്ട് കളഞ്ഞാൽ മതി, മറിച്ചിട്ട്. പിന്നെ തേങ്ങ ഇട്ടിട്ട് ഇളക്കാം. ആദ്യം ഇത് മറിച്ചിട്ട് വരുന്ന കേട്ടോ. ഇപ്പൊ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇതാ എല്ലാം വെന്തിട്ട് ഇങ്ങോട്ട് ഇനി അടുത്തത് തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാക്കുന്നവരും ഉണ്ടാവും കേട്ടോ വൈകുന്നേരം ചായക്ക്. ഇത്ര അധികം വെന്തൂടാന്നില്ലവരുണ്ടെങ്കിൽ കുറച്ച് കുറച്ചിട്ട് വെക്കാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ആക്കാം. ഞാനിപ്പോ പിള്ളേർ തിന്നുന്നത് കൊണ്ട് കുറച്ച് നല്ല രീതിക്ക് തന്നെ വേവിച്ചെടുത്തത് കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് തിന്നാൻ പറ്റൂല.
വറുത്തതാണ്. കടുകും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും പൊട്ടിച്ചിട്ടിട്ടിട്ട് പിന്നെ ആയി. ഇത്രയേ ഉള്ളൂ പണി.